സംഘ രക്ഷ ആ രമ. ധ്വജ പ്രണാം. ഏക്, ദോ, തീൻ.
കബഡി, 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 കബഡി.
പ്രശാന്ത്, പ്രശാന്ത്, പിടി, പ്രശാന്ത്.
കബഡി, കബഡി, കബഡി.
പ്രശാന്ത്, ഇറക്ക്, ഇറക്ക്, കണ്ണാ, ഇറക്ക്. ഇറക്ക്, ഇറക്ക്, ഇറക്ക്.
കബഡി, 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 കബഡി.
ഇറക്കി വിട്, ഇറക്കി വിട്. പിടി, പിടി, ബാക്കിലോട്ട് ഇറങ്ങ്, ബാക്കിലോട്ട് ഇറങ്ങ്. വേണം, വേണം, വേണം. പിടിച്ചോ. വിട്ടോ, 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 വിട്ടോ.
പോടാ, പോ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ വന്ന് നിൽക്കരുതെന്ന്?
എന്താ ചേട്ടാ?
ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു അപേക്ഷയുമായാണ് വന്നത്. എന്നെ ഒന്ന് സഹായിക്കണം.
ചേട്ടൻ കാര്യം പറ.
ഇന്നെന്റെ മകനുമായി ഭയങ്കര വഴക്കായി. അവൻ എന്നെ പിടിച്ചു തള്ളി.
അവൻ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നല്ലോ. അവനിത് എന്ത് പറ്റി ചേട്ടാ?
അവൻ ഈയിടെയായി കുറച്ച് ചീത്ത കൂട്ടുകെട്ടുകളുണ്ടായി. അന്വേഷിച്ചപ്പോൾ അവൻ കഞ്ചാവ് മാഫിയയുടെ പിടിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അവൻ എന്തിനാട്ടാ വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ?
കാശിനു വേണ്ടി വീട്ടിൽ കിടന്നവൻ വഴക്കുണ്ടാക്കി. ഞാൻ കൊടുക്കില്ലെന്ന് നിർബന്ധിച്ചു പറഞ്ഞു.
ഓ, അങ്ങനാണോ? ചേട്ടാ സമാധാനായിരിക്കും.
ചേട്ടൻ പൊയ്ക്കോളൂ, അത് നമ്മൾ നോക്കിക്കോളാം.
ശരി ചേട്ടാ.
ആ പറ ദേവാ.
നിങ്ങളെ ആ കവല ജംഗ്ഷനിൽ മുന്നോട്ടുള്ള റോഡ് നേരെ ഒന്ന് പറഞ്ഞേ.
എന്താ ദേവാ കാര്യം പറയ്.
അതൊക്കെ വന്നിട്ട് പറയാം. നിങ്ങളൊന്ന് പെട്ടെന്ന് വാ, അവരെയും കൂടെ വിളിച്ചോ.
ആ ശരി ശരി.
അവന്മാരെല്ലാം കൂടെ അവിടെ ഇരിപ്പുണ്ട്. അവിടെയാണ് ഇപ്പോൾ അവരുടെ താവളം.
വാ.
ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ അയ്യോ ചേട്ടാ അടിക്ക്. അയ്യോ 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 ചേട്ടാ ചേട്ടാ.
കഴുത്ത് കഴുത്ത് കൈയിടോട്ടോ.
സാർ രുദ്രനാണേ. കവല ജംഗ്ഷൻ അടുത്തുള്ള ആ വയലൂരൊന്ന് വരാവോ? കുറച്ച് പയ്യന്മാരെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. സാറൊന്ന് വന്നു കഴിഞ്ഞാൽ. ആ ശരി, വാടാ എടാ വാടാ.
തള്ളാതെ വരയില്ലേ?
വിട് കേട്ടോ, വിട് കേട്ടോ. വരയില്ല കേട്ടോ, വരയുണ്ട്. കഴുത്ത് കേട്ടോ.
ഡാ ഇവിടെ പോട്ടെടാ, വാടാ.
വിട് വിട്
തള്ളാതെ കേട്ടോ.
എടാ വാടാ ഇങ്ങോട്ട് വാടാ, വാ വാ, നടാ നടാ ഇങ്ങോട്ട് നടാ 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 നട നടന്നു പോ നടന്നു പോ, നടാ നടാ അങ്ങോട്ട് നടാ അങ്ങോട്ട്, നിന്നെ റെഡിയാക്കി തരാം, നടാ അങ്ങോട്ട്.
നീ വാടാ, നീ വാടാ, നീ വാടാ, വാടാ. കേറ് കേറ് കേറ്. നടാ അങ്ങോട്ട്, നടാ.
ആ വാ.
നമസ്തേ ചേട്ടാ.
നമസ്തേ.
രാവിലെ എന്താ പരിപാടി?
ഏയ് ഒന്നുമില്ല, രാവിലെ പത്രം വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ചേട്ടാ പ്രണവില്ലേ?
അകത്തുണ്ട്, ഉറക്കമാണ്. എഴുന്നേൽക്കുമ്പോൾ ഒരു നേരമാവും. ആ, ഇപ്പോൾ അതൊക്കെയാണ് അവൻ്റെ ഓരോ ശീലങ്ങൾ.
പ്രണവിനൊന്ന് കാണണമല്ലോ.
അതിനെന്താ മോനെ, നിന്നെ കാണാൻ എന്താ ദേവനും രുദ്രനും വന്നിരിക്കുന്നു. പുറത്തേക്ക് വാ. ഡാ.
ആ എന്താ കേട്ടോ?
പ്രണവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ വന്നതാ.
ആ അകത്തേക്ക് പോട്ടോ.
പോട്ടെ പ്രണവേ,
ആ ശരി കേട്ടോ.
ചേട്ടാ, പ്രണവിനോട് സംസാരിച്ചിട്ടുണ്ട്.
എൻ്റെ മോൻ നല്ലതുപോലെ ജീവിച്ച് കാണണമെന്നുണ്ട്.
അവനെ നമുക്ക് മാറ്റിയെടുക്കാം. ചേട്ടൻ സമാധാനമായിരിക്കും. എന്നാ ഇറങ്ങട്ടെ ചേട്ടാ. 1 2 3 1 2 3 1 2 3 1 1 2 3 1 2 3 1 2 3 1 1 2 3 1 2 3 1
പ്രണവേ, എന്താ പരിപാടി?
ഒന്നുമില്ല കേട്ടോ.
വാ.
1 2 3 1 2 3 1 2 3 1 1 2 3 1 2 3 1 2 3 1 1 2 3 1 2 3 1 2 3 1 1 2 3 1 2 3 1 2 3 1
1 2 3 1 2 3 1 2 3 1.
ഞാൻ നിങ്ങളെ കാണാനിരിക്കുകയായിരുന്നു.
ആ ചേട്ടാ, പ്രണവ് ഇപ്പം എങ്ങനെയുണ്ട്?
അവനിപ്പോ പഴയതുപോലല്ല, നല്ല മാറ്റമുണ്ട്.
പഴയ കൂട്ടുകെട്ടുകൾ ഇപ്പോഴും ഉണ്ടോ ചേട്ടാ?
ഇപ്പൊ അവരോട്ട് ബന്ധമൊന്നുമില്ല. ഭാഗ്യം, ഇപ്പൊ PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്.
ആണോ? നല്ല കാര്യം.
ചേട്ടാ, ഞങ്ങളെന്നാ പോയിട്ടെ, കുറച്ച് തിരക്കുണ്ട്.
ശരി ശരി.
ആ പ്രശാന്ത് ഇന്നലെ ഇല്ലായിരുന്നു അവിടെ?
ഓ, ഇന്നലെ കബഡി കളി കാല് വയ്യാതായി.
വാ തുറന്നാ നടുവെന്ന് പറഞ്ഞ ഇങ്ങേരും കളിച്ചായിരുന്നു.
കാല് തൂക്കിയത് നല്ല ബെസ്റ്റായിരുന്നു.
നല്ല രസമായിരുന്നു കേട്ടോ.
നല്ല രസമായിരുന്നു.
എന്തായാലും അടുത്ത സാങ്കിക്ക് നമ്മൾ മത്സരിക്കാൻ ഇറങ്ങണം കേട്ടോ. നമ്മൾ എന്തായാലും
നമ്മുടെ നഗരം ഫസ്റ്റ് അടിക്കണം. അതെ അതെ,
അതന്നെ, അതെന്നാ ഇറങ്ങി തൂക്കാൻ പഠിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷം സെക്കൻഡ് വരെ പോവുകയാണ്. നമുക്ക് ഗോകുലിനെ കൂടെ വിളിക്കാം.
ആ
ചേട്ടാ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ.
ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാ. അതാദ്യമായി പറയുന്നതും നിങ്ങളോടാണ്.
ആഹാ, എന്താ ചേട്ടാ?
എൻ്റെ മോന് PSC ലിസ്റ്റിൽ സെക്കൻഡ് റാങ്കുണ്ട്.
ആ, നല്ല വാർത്തയാണല്ലോ ചേട്ടാ.
എല്ലാത്തിനും കാരണം നിങ്ങളാണ്.
ഞങ്ങളോ?
അതെ, വഴിതെറ്റിപ്പോയ എൻ്റെ മകനെ നേരായ വഴിയിൽ കൊണ്ടുവന്നത് നിങ്ങളാണ്.
ഞങ്ങളല്ല ചേട്ടാ, ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന സംഘടനയാണ്.
അതിന് നമ്മളൊരു നിമിത്തമായെന്നേ ഉള്ളൂ.
സന്തോഷം.
കരകവിയുന്നൊര കരുണയിൽ നിന്നല്ലോ അകതാരിൽ സേവാവ്രതം ജനിപ്പു. കരകവിയുന്നൊര കരുണയിൽ നിന്നല്ലോ അകതാരിൽ സേവാവ്രതം ജനിപ്പു. കനിവിടും കർമ്മയോഗത്തിനാലീ മണ്ണിൽ ഒരു നവ്യ സ്വർഗം രചിക്ക നമ്മൾ, ഒരു നവ്യ സ്വർഗം രചിക്ക നമ്മൾ.